തൻ്റെ തിരുനിണം ചിന്തി നമ്മെ നിത്യതയുടെയും ജീവന്റെയും അനുഭവത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പിൻ്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ പതിനേഴാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം യേശു ക്രിസ്തു എന്ന ഏക കർത്താവ്. അതിന് അടിസ്ഥാനമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ, അതിലെ അഞ്ചും ആറും വാക്യങ്ങൾ വായിക്കട്ടെ. എന്നാൽ ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാർ എന്ന പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏകദൈവമേ നമുക്കുള്ളൂ. അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. യേശു ക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമും ആകുന്നു. യേശു ക്രിസ്തു എന്ന ഏക കർത്താവ്. നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ പലപ്പോഴും പല അനുഭവങ്ങളും നമ്മളെ ഭീതിപ്പെടുത്താറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നും ക്രിസ്തുവിൽ നാം ആഴമായി വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും പരമ്പരാഗതമായി നാം അനുഭവിച്ചു വന്ന പലതും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് ഇന്നും. എല്ലാ സമയങ്ങളും നല്ലത് എന്ന് ദൈവം കണ്ട് സൃഷ്ടിച്ചത് എന്നിരിക്കെ ചില സമയങ്ങൾ മാത്രം നാം പേടിയോടെ മാറ്റി നിർത്താറുണ്ട് ഓരോ ദിനങ്ങളിലും. അങ്ങനെ പലതരത്തിലുള്ള ചിന്താഗതികൾ നമ്മളെ വലയം ചെയ്യുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. അവിടെയാണ് വേദപുസ്തകം പൗലോസ് അപ്പോസ്തലൻ കൃത്യമായി നമ്മുടെ വിശ്വാസ ജീവിതത്തെ അവലോകനം ചെയ്ത് മനസ്സിലാക്കുവാൻ നമ്മെ ഉദ്ബോധിപ്പിക്കുക. നാം ആരിലാണ് വിശ്വസിക്കുക എന്ന് നാം ഒരിക്കലും മറന്നുപോകരുത്. സകലത്തെയും നിർമ്മിച്ചവനായ ഒരു ദൈവമുണ്ട്. സകലത്തെയും, ഈ ലോകത്തെ നാം ഇന്ന് കാണുന്ന എല്ലാറ്റിനെയും, എല്ലാ ചരാചരങ്ങളെയും, എല്ലാ അനുഭവങ്ങളെയും, ഈ ലോകത്തിന്റെ എല്ലാ ക്രമത്തെയും നമ്മെയും സൃഷ്ടിച്ച ഒരു ദൈവം, നമ്മുടെ ഉടയവനായ കർത്താവ്. ആ കർത്താവിന് നമ്മുടെ കർത്തൃത്വമുള്ളപ്പോൾ നാം എന്തിനെയാണ് മറ്റ് ഭയപ്പെടേണ്ടത് എന്ന് പൗലോസ് അപ്പോസ്തലൻ വളരെ കൃത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നാം ക്രിസ്തുവിൽ വിശ്വസിക്കുകയും മറ്റു പലതിനെയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി വയ്ക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് അറിഞ്ഞും അറിയാതെയും നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ബലഹീനതയായി മാറുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ വിശ്വസിക്കുന്ന ദൈവം തമ്പുരാൻ അവൻ എനിക്ക് സകലത്തിലും മതിയായവനാണ് എന്ന് ആഴമായി ചിന്തിപ്പാൻ, മനസ്സിലാക്കുവാൻ, അവനിൽ ആഴമായി വേരൂന്നി വിശ്വസിപ്പാൻ നമുക്ക് ഇടയായി തീരുമ്പോഴാണ് നമുക്ക് എല്ലാ ജീവിത അനുഭവങ്ങളുടെ മധ്യത്തിലും ധൈര്യത്തോടെ ജീവിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുക. പലതും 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 നാം ജീവിതത്തിൽ ചേർത്ത് വെച്ച് വിശ്വാസികൾ എന്ന് മേനി നടിക്കുമ്പോൾ നമ്മൾ ആഴമായി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കാം. ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് എനിക്ക് സകലത്തിനും മതിയായവനെന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ദൈവകൃപയോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പൗലോസ് അപ്പോസ്തലൻ അത് പറയുമ്പോഴും എല്ലാം അവന്റെ ജീവിതത്തിന്റെ അനുഭവത്തിന്റെ ഭാഗം തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നാം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തിയുടെ പുസ്തകം വായിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഒരു ബന്ധനസ്ഥനായി, തടവുകാരനായി റോമിലേക്ക് യാത്ര ചെയ്യുന്നത് വായിക്കുന്നുണ്ട്. എന്നാൽ റോമിലേക്കുള്ള യാത്രാമധ്യേ അവർ യാത്ര ചെയ്ത കപ്പൽ കപ്പൽ ചേതത്തിൽ അകപ്പെടുന്നുണ്ട്. കൊടുങ്കാറ്റടിച്ച് ആകെ പ്രശ്നത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒടുവിൽ കപ്പൽ മെലീത്ത എന്ന ദ്വീപിനോട് ചേർത്ത് അടുപ്പിക്കുന്നത് നാം വായിക്കുന്നുണ്ട്. മെലീത്ത ദ്വീപിൽ കപ്പലിലുള്ള എല്ലാവരും ഇറങ്ങി കടൽക്കരയിൽ വിശ്രമിക്കുകയാണ്. മഴയാണ്, തണുപ്പാണ്, വല്ലാത്ത ജീവിതത്തിന്റെ അന്തരീക്ഷമാണ്. അവിടെ അപ്രകാരം കൂടി നിന്നപ്പോൾ അവരെല്ലാവരും ചേർന്ന് കുറച്ച് വിറക് പറക്കിക്കൊണ്ടുവന്ന് തീ കായുവാനായി ശ്രമിക്കുന്നുണ്ട്. അപ്രകാരം പൗലോസ് അപ്പോസ്തലനും ഒരു കുറെ വിറക് പറക്കി ആ തീയിലേക്ക് ഇടുകയാണ്. ഇടുമ്പോൾ ആ വിറകിൽ ഒളിച്ചിരുന്ന ഒരു അണലി വിറകിൽ നിന്ന് പെട്ടെന്ന് ചാടി പൗലോസിന്റെ കരത്തിൽ ചുറ്റുന്നതായി നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ആ ദ്വീപനിവാസികൾ അത് കണ്ടതിനെല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇവൻ ക്രൂരനായ അല്ലെങ്കിൽ എന്തോ വലിയ പാപം ചെയ്ത പാതകിയായ മനുഷ്യനാണ്. ഇവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നീതിദേവത അവനെ വെറുതെ വിടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പൗലോസ് അപ്പോസ്തലന്റെ മരണം അവർ നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ നിമിഷങ്ങൾ കടന്നു പോകും തോറും പൗലോസിനൊരു കുഴപ്പവും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ ചിന്തയ്ക്ക് മാറ്റമുണ്ടാകണം. ഇവനൊരു പാതകനല്ല, ഇവൻ ഒരു ദൈവദൂതൻ എന്ന അനുഭവത്തിലേക്ക് അവർ ചിന്തിക്കുന്നതായിട്ട് ശ്രമിക്കുകയാണ്. എല്ലാവരും അവരുടെ ലോകപ്രകാരമുള്ള രീതിയിൽ ചിന്തിച്ചപ്പോൾ പൗലോസിന് ചിന്തിപ്പാൻ, പൗലോസിന് ആശ്രയിച്ചു നിൽപ്പാൻ യേശു കർത്താവെന്ന വിശ്വസ്തനായ രക്ഷകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനിൽ വിശ്വസ്തയോടെ പറ്റി നിന്നപ്പോൾ ലോകപ്രകാരം മരണം എല്ലാവരും നോക്കി നിന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് ധൈര്യത്തോടെ തലയുയർത്തി ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കർത്താവ് എനിക്ക് മതിയായവനെന്ന് മെലീത്ത ദ്വീപ് നിവാസികളോട് പറയുവാൻ പൗലോസിന് സാധിച്ചുവെങ്കിൽ, പ്രിയ ദൈവജനമേ, ക്രിസ്തുവിൽ കാൽവരി ക്രൂശിൽ തന്റെ ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്ത യേശു ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുന്ന നമുക്കെന്തേ നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ അപ്രകാരം പറയുവാനായി സാധ്യമായി തീരുന്നില്ല? പല ലോകത്തിന്റെ ക്രമങ്ങളും ഇന്നും നമ്മെ ബാധിച്ചു നിൽക്കുന്നത് ആ വിശ്വാസത്തിന്റെ ആഴം ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് രാഹുകാലം നമുക്ക് പ്രശ്നമാകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജീ ഓരോ കണി കാണുന്നത് നമുക്ക് പ്രശ്നമാകുന്നത്. അതുകൊണ്ടാണ് വാസ്തു നമുക്ക് പ്രശ്നമാകുന്നത്. ഇതിൻ്റെ എല്ലാം അനുഭവത്തിൽ നമുക്ക് പ്രശ്നമായി തീരുമ്പോൾ ഇതെല്ലാം നിർമ്മിച്ചവനായ, ഇതിൻ്റെയൊക്കെ അപ്പുറമായി ഈ ലോകത്തെ, മനുഷ്യകുലത്തെ ജീവൻ നൽകി വീണ്ടെടുത്തവനായ യേശു ക്രിസ്തുവിലാണ് ഞാൻ വിശ്വസിക്കുന്ന ബോധ്യം നമുക്കുണ്ടാകുന്നിടത്താണ് എല്ലാ അനുഭവങ്ങളിലും വിശ്വാസ സ്ഥിരതയോടെ നിൽപ്പാൻ തക്കവണ്ണം നമുക്കിടയായിത്തീരുക. നാം ഈ നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ക്രൂശാഴമായി നാം ധ്യാനിക്കുമ്പോൾ യേശു അവനെൻ്റെ ഏക കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിപ്പാൻ, നാവ് കൊണ്ട് ഏറ്റുപറയുവാൻ, ജീവിതത്തിൽ അനുഭവിപ്പാൻ നമുക്കിടയായിത്തീരണം. അപ്രകാരം നമ്മുടെ ജീവിതത്തെ, വിശ്വാസത്തെ രൂപീകൃതമാക്കുന്ന അല്ലെങ്കിൽ രൂപാന്തരപ്പെടുത്തുന്ന ദിനങ്ങളായി ഈ നോമ്പ് ദിനം മാറുമാറാകട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.